A F C Asian കപ്പിൽ നിന്ന് ഇന്ത്യൻ ടീം തോറ്റു പുറത്തായതിനു പിന്നാലെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ നിരാശയാഴ്ത്തുന്ന ഒരു വാർത്തയാണ് വരുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പ്രതിരോധത്തിലെ അവിഭാജ്യ ഘടകമായ മലയാളി താരം anas edathodika രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ anas തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്നലെ നടന്ന ഏഷ്യൻ കപ്പിലെ ബഹ്റൈനെതിരായ നിർണായക മത്സരത്തിൽ ആദ്യ മിനിറ്റുകളിൽ തന്നെ anas പരിക്കേറ്റ് പുറത്തുപോയിരുന്നു. വളരെ ബുദ്ധിമുട്ടോടെയാണ് വിരമിക്കാനുള്ള തീരുമാനമെടുത്തതെന്ന് anas പറയുന്നു. ഇനിയും ഒട്ടേറെ വർഷങ്ങൾ ഇപ്പോഴത്തെ പോലെ മികച്ച ഫോമിൽ തന്നെ ഇന്ത്യൻ ടീമിൽ കളിക്കണമെന്നുണ്ട്. എന്നാൽ കൂടി ഇപ്പോൾ ഒരു വിരമിക്കാനുള്ള അവസരമാണ്. യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകാൻ കൂടിയാണ് ഇപ്പോൾ താൻ വിരമിക്കുന്നതെന്നും anas പറഞ്ഞു. മുപ്പത്തൊന്നുകാരനായ anas edathodika ഫേസ്ബുക്കിലൂടെയാണ് ഈ കാര്യം കുറിച്ചിട്ടത്. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയായ anas എടത്തൊടികയെ തന്റെ കായികാധ്യാപകനാണ് സ്കൂൾ പഠനകാലത്ത് ഫുട്ബോളിലേക്ക് തിരിച്ചുവിട്ടത്. പഠനത്തോടൊപ്പം തന്നെ anas edathodika തന്റെ ഫുട്ബോളിലുള്ള കഴിവും വളർത്തിക്കൊണ്ടുവന്നു. പഠനശേഷം തന്റെ കുടുംബത്തിലെ പ്രാരാബ്ദങ്ങളേറിയ anas edathodika ഒരു ഓട്ടോ ഡ്രൈവറായി ജോലി നോക്കിയിരുന്നു. അപ്പോഴെല്ലാം ഫുട്ബോളിനെ കൈവിടാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച anas edathodika രണ്ടായിരത്തി ഏഴിൽ മുംബൈക്ക് വേണ്ടി ബൂട്ട് കെട്ടിയാണ് പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുംബൈയിൽ തുടർന്നു. മുംബൈക്കായി നൂറ്റിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകളും സ്കോർ ചെയ്തിട്ടുണ്ട് താരം. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ പൂനെയിലെത്തിയ താരം പൂനെയ്ക്കായി നൂറ്റി ആറ് മത്സരങ്ങളിൽ ബൂട്ട് കെട്ടി. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഡൽഹി ഡൈനാമോസിലെത്തിയ anas edathodika ഡൽഹി ഡൈനാമോസിനായി മുപ്പത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും സ്കോർ ചെയ്തിട്ടുണ്ട് താരം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഡൽഹി ഡൈനാമോസിൽ തുടർന്ന താരം ഈ കാലയളവിൽ തന്നെ ഇന്ത്യൻ നാഷണൽ ടീമിലും തൻ്റേതായ ഇടം കണ്ടെത്തിയിരുന്നു. ഡൽഹി ഡൈനാമോസിലെയും ഇന്ത്യൻ നാഷണൽ ടീമിലെയും അനസിൻ്റെ അസാമാന്യ പ്രകടനം അനസിനെ രണ്ടായിരത്തി പതിനേഴിൽ ജംഷഡ്പൂര് അവരുടെ തട്ടകത്തിലെത്തിച്ചു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ ജംഷഡ്പൂരിനായി ബൂട്ടുകെട്ടിയ താരം എട്ട് മത്സരങ്ങളിൽ ജംഷഡ്പൂർ ജേഴ്സി അണിഞ്ഞു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ anas edathodika കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായിരുന്ന ഡേവിഡ് ജെയിംസിന് കീഴിൽ ആദ്യ മത്സരങ്ങളിലൊന്നും അനസിന് അവസരം ലഭിച്ചില്ല. എന്നാൽ പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിനായി അഞ്ച് മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞ anas edathodika ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തിൽ മികച്ച പ്രകടനം തന്നെയാണ് പുറത്തെടുത്തതും. മലപ്പുറത്തെ ഒരു സാധാരണ ഓട്ടോ ഡ്രൈവറായി ജീവിതം കഴിച്ചുകൂട്ടേണ്ടിയിരുന്ന anas edathodika തന്റെ ഇച്ഛാശക്തി കൊണ്ടാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ തന്റേതായ ഇടം കണ്ടെത്തിയത്. ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ഡിഫൻസിലെ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമാണ് സന്ദേശ് ജിങ്കൻ anas edathodika സഖ്യം. അനസിന്റെ വിരമിക്കലോടെ ഈ സഖ്യത്തിന് വിരാമമാവുകയാണ്. ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും മാതൃകയാക്കാവുന്ന കരിയർ തന്നെയാണ് അനസിൻ്റേത്. അപ്രതീക്ഷിതമായ അനസിന്റെ വിരമിക്കൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരിൽ വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചത്. എന്നാൽ രാജ്യാന്തര ഫുട്ബോളിൽ നിന്നും വിരമിച്ചെങ്കിലും താൻ ക്ലബ് ഫുട്ബോളിൽ തുടരുമെന്നും anas കൂട്ടിച്ചേർത്തു. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.